നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പുതിയ സീസണിന് ഡ്യൂറൻഡ് കപ്പിൻ്റെ കിക്ക് ഓഫോടെ തുടക്കമായെങ്കിൽ എഫ് സി ഗോവയും ഒരുങ്ങുകയാണ്. ഒഡയോൻ ഇന്ത്യ, കാൽമക്യു, ദേൻ റാസിക്, ഐക്കർ ഗർക്സേന, അർമാൻഡോ സാദിക്കു, ബോർഹ ഹെരേറ എന്നിവരാണ് എഫ് സി ഗോവയുടെ ഇത്തവണത്തെ വിദേശ നിരയെങ്കിൽ സമീപകാലത്ത് കണ്ടതിൽ ഏറ്റവും മികച്ച വിദേശ നിര തന്നെ രൂപപ്പെടുകയാണിവിടെ. നീണ്ട കാലയളവിന് ശേഷം ബാംബോലിമിൽ എഫ് സി ഗോവ അവരുടെ പ്രീ സീസൺ ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പരിശീലകൻ മാനോലോ മാർക്കസിനൊപ്പം വിദേശ താരങ്ങളായി കാൽമക്യുവും ധ്യാൻ റാസിക്കും മാത്രമായിരുന്നു ആദ്യ ദിനം ഉണ്ടായതെങ്കിൽ മറ്റു താരങ്ങളുടെ വരവ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്നാൽ കഴിഞ്ഞ സീസണിൽ മികച്ച തുടക്കം ലഭിച്ച ശേഷം ടീം മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യേണ്ടി വന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് പ്രതിരോധ ഭടൻ സന്ദേശ് ജിങ്കന് നാഷണൽ ടീം ഡ്യൂട്ടിക്കിടെ പരിക്കേറ്റ് സീസണിൻ്റെ ബാക്കി ഭാഗം മുഴുവൻ നഷ്ടമായതായിരുന്നു എന്നതിനാൽ ജിങ്കൻ്റെ തിരിച്ചുവരവ് എന്ന് എന്നതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നതും. പരിശീലനത്തിനെത്തിയവരിൽ സന്ദേശ് ജിങ്കൻ്റെ മുഖവും കണ്ടതോടെ ആരാധകരുടെ മുഖത്ത് സന്തോഷം പടർന്നിരുന്നുവെങ്കിൽ പരിശീലനത്തിനായി ജിങ്കൻ ഇറങ്ങിയിരുന്നില്ല എന്നത് ആരാധകർക്ക് നേരിയ സങ്കടമായിരുന്നു സമ്മാനിച്ചത്. സർജറിക്ക് ശേഷം റിക്കവറായി വരുന്ന ജിങ്കൻ സൈഡ് ലൈനിൽ ഫിസിയോതെറാപ്പിസ്റ്റിനൊപ്പമായിരുന്നു. റിക്കവറി പീരീഡിന്റെ അവസാന ഘട്ടത്തിലാണ് സന്ദേശ് ജിങ്കൻ എന്നതിനാൽ വൈകാതെ താരം പരിശീലനത്തിൽ ഏർപ്പെടുമെന്നും ഇന്ത്യൻ സൂപ്പർ ലീഗോടെ തിരികെയെത്തും എന്നുമാണ് ഇപ്പോൾ ആരാധകർക്ക് പ്രതീക്ഷിക്കാനാവുക.